Welcome to Dinkus Kitchen. നമുക്കൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കിയാലോ?
അതിലേക്ക് ഞാനൊരു മൂന്ന് കിലോ ചിക്കൻ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ഒൻപത് സവാള ഇത്തിരി കട്ടിക്ക് ഇങ്ങനെ നീളനായിട്ട് അരിഞ്ഞെടുത്താൽ മതി. ഒരു ഒൻപത് സവാള എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, ഒരു ഒന്നര സ്പൂൺ കുരുമുളക് പൊടി, ഒന്നര സ്പൂൺ കറി മസാല, അര സ്പൂൺ. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഒരു മൂന്ന് മൂന്ന് സ്പൂൺ അടുപ്പിച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് സവാള ഒന്ന് വഴറ്റാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളർ ആവണ്ട, ആവണതിന് മുന്നേ നമുക്ക് ഒരു ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതിയാവും. ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഈ വഴറ്റിയ സവാളയിലോട്ട് എടുത്തു വച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത് പൊടിച്ച മുളക് പൊടിയാണ്, ഇതിന് മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു അഞ്ച് അഞ്ച് ആറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി വലിയൊരു പീസ് ഇഞ്ചി ചതച്ചെടുത്തിട്ടുള്ളതാണ്. അത് കുരുമുളക് പൊടി ഒന്നര സ്പൂൺ കുരുമുളക് പൊടി, കുറച്ചധികം കറിവേപ്പില, ഇതിൽ ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ടൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തണുത്തതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ ഇട്ട് ഒരു അരമണിക്കൂർ മിക്സ് ചെയ്ത് വെച്ചിരിക്കണം. ഇതിലേക്ക് കഴുകി എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ വെള്ളം വീഴാത്ത രീതിക്ക് ഇട്ടാൽ മതി. മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒരു അരമണിക്കൂർ. ഞാനിന്നിവിടെ ഈ ചിക്കൻ അടുപ്പത്താണ്, വിറകടുപ്പിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ, ഒരു ഒരു സ്പൂൺ അടുപ്പിച്ച് ഉലുവ ഉലുവ ഒന്ന് മൂത്ത് വരട്ടെ. ഉലുവ ഒന്ന് നന്നായിട്ട് മൂത്ത് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. അടുപ്പത്ത് നിർബന്ധമൊന്നുമില്ല, സ്റ്റവിൽ ഉണ്ടാക്കിയാലും മതി. ഞാനിന്നിപ്പോൾ അടുപ്പത്ത് വെക്കുന്നതേ ഉള്ളൂ. നമുക്കിനി ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ഈ എണ്ണയിൽ ഒന്ന് കിടന്നൊന്ന് വഴറ്റി എടുക്കാം. അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചിട്ട് വേവിക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് ചെറിയ ചൂടുവെള്ളം, ചെറുതായിട്ട് ചൂടാക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് അടച്ച് വെച്ച് ഒരു മുക്കാൽ മണിക്കൂർ നല്ല തീ ഒന്ന് കത്തി ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടച്ച് കുറച്ച് നേരം കൂടെ. ഇനി നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. നല്ല ഒരു അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ അടുപ്പത്തേക്ക് അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒന്നര സ്പൂൺ കറി മസാല ഏറ്റവും ലാസ്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് തീ ആ ഇത് ഇനി ഈ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തീയുടെ ആവശ്യമില്ല. നമുക്ക് തീ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പം നല്ലൊരു ചിക്കൻ കറി അടുപ്പത്ത് വെച്ച് നമുക്ക് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ടേ. നല്ലൊരു ചിക്കൻ കറി.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണിൽ കൂടെ ഒന്നമർത്തുക. Thank you.